ഒരു വെള്ളപ്പൊക്കം കൊണ്ട് കഴിഞ്ഞത് ഉണങ്ങി വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വന്നപ്പോഴത്തേക്കും അടുത്ത വെള്ളപ്പൊക്കം വന്നു. ഫുൾ ടൈം മഴ. രണ്ടാമത്തെ വെള്ളപ്പൊക്കം വീട്ടിനകത്ത് കയറി. പിന്നെ നമ്മൾ പുറത്ത് വന്നിരുന്ന കേട്ടോ രാവിലെ ചായ കുടിച്ചത്. നമ്മൾ പുറത്ത് കസേരയൊക്കെ ഇട്ടിരിക്കാറുണ്ട്, പക്ഷെ അതെല്ലാം വൈകിട്ട് തലേദിവസം മഴ പെയ്തപ്പോഴൊക്കെ നനഞ്ഞു പോയി. ശരി വെള്ളത്തിരുന്ന് കുടിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് സൂര്യൻ മങ്ങി പോകുന്നുണ്ട് കേട്ടോ, കാർമേഘം വന്ന് മൂടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഇരുട്ട് പോലെ വരും, വെളുത്തങ്ങോട്ട് വരുന്ന സമയമല്ലേ. എന്നിട്ട് അത് മാറി കാർമേഘം മാറി വീണ്ടും വെയിൽ വരും. ബോട്ട് പോകുന്ന സമയമായിരുന്നു കേട്ടോ രാവിലെ. അങ്ങനെ ബോട്ട് പോയപ്പോൾ ചെറുതായിട്ട് ചാറ്റമഴ തുടങ്ങി. പിന്നെ വേഗം ചായ കുടിച്ചിട്ട് കയറാമെന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ മഴ അങ്ങ് വരുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്തല്ലേ ഇപ്പം മഴ വരുന്നത്. കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഓളത്തുള്ളികൾ വീഴുന്നുണ്ട്, കുഞ്ഞതായിട്ടാട്ടോ പെയ്യുന്നത്. ഓളത്തുള്ളികളല്ല, മഴത്തുള്ളികൾ. പറഞ്ഞൊരു ഫ്ലോയിൽ അങ്ങ് വന്നുപോയി. അകത്തോട്ട് കയറി നോക്കിയപ്പോഴത്തേക്കും കാല് വെച്ചതും വെള്ളത്തിലോട്ടാട്ടോ. നമ്മുടെ മുറിയിൽ മാത്രമേ ഉള്ളായിരുന്നു വെള്ളം കയറാഞ്ഞത്, അവിടെയും കയറി. ചാർജറാണെങ്കിൽ താഴത്തോട്ട് കിടക്കുമായിരുന്നു, അതും പോയി. പിന്നെ വേറെ ചാർജറുണ്ട്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ എന്നാലും ഈ ചാർജർ വെള്ളത്തിൽ കിടന്നിങ്ങനെ അതിനകത്തൊരു പച്ച കളർ പോലൊക്കെ വന്ന് പേടിച്ചു പോയി. അങ്ങനെ അതും പോയി. അപ്പോഴാണ് ഒരു വരാൽ കുടുങ്ങിയത് കണ്ടത്. അനിയത്തിയുടെ റൂമിലോട്ട് കയറി വന്നതാണ്. പിന്നെ പുറത്തുനിന്നങ്ങ് അടച്ചിട്ട് ആശാനെ പതുക്കെ നമുക്ക് പിടിക്കാന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് തന്നെ അടച്ചങ്ങ് ഇട്ടേച്ച് അമ്മ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുറത്തോട്ട് പോവാം. രാവിലത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ റൂമിലൊക്കെ വെള്ളമാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ വെള്ളം കുറച്ച് കുറച്ച് ഇറങ്ങുന്നുണ്ട്. ഇത് നമുക്ക് അപ്പുറത്ത് ബണ്ടയിലോട്ട് പോകാൻ വേണ്ടി ഇവിടെ പാലം പോലെ ഇട്ടിരിക്കുക കേട്ടോ. കുറേ കുഞ്ഞു മീനൊക്കെ ഉണ്ട്. കല്ലേമുട്ടിയുണ്ട്. കല്ലേമുട്ടി എന്ന് പറഞ്ഞാൽ ചെമ്പല്ലി, അതുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു വരാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. വരാലിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങി നടക്കുന്ന കാണാം. ആറ്റിൽ നിന്നല്ല കേട്ടോ നമുക്ക് വെള്ളം കയറിയിരിക്കുന്നത്, പുറകെ പാടത്തു നിന്നാണ് നമുക്കിപ്പോൾ വെള്ളം കയറിയിരിക്കുന്നത്. ഇത്രയും വെള്ളമുണ്ട്, ഏകദേശം മുട്ടിൻ്റെ അവിടം വരെ നമുക്കിപ്പോൾ വെള്ളമുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനെ കണ്ടത് നമുക്ക് പള്ളത്തി കുഞ്ഞാന്ന് തോന്നും, പക്ഷെ പള്ളത്തിയല്ല, ഈ കല്ലേമുട്ടിയാണ് കേട്ടോ. കുറേ കല്ലിൻ്റെ സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നത്, ചാടി കളിക്കുന്ന കേട്ടോ. വീഡിയോ എടുക്കുന്നത് മനസ്സിലാക്കി ആശാൻ ഷോ ഇറക്കുകയാണ് കേട്ടോ. കണ്ട കണ്ട. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം മീനിൻ്റെ പുറകെയൊക്കെ നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ, വല്ല മീനും വന്ന് കൊത്തുമ്പോൾ പിടിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ കുറച്ച് നേരം വെയിലുറക്കുന്ന പോലെയൊക്കെ ഒരു നമ്മൾ സൂര്യനിടയ്ക്കിടയ്ക്ക് പറ്റിക്കുമല്ലോ. അങ്ങനെ വെയിൽ വന്നപ്പോൾ അത് കൊള്ളാനാന്നും വെയിൽ കൊള്ളാനെന്നുള്ള രീതിയിൽ പുറത്ത് കുറച്ച് നേരം വന്ന് നിന്ന് കാലൊക്കെ കഴുകി. ഈ അഴുക്ക് വെള്ളമായതുകൊണ്ട് നമുക്ക് കാല് വാളം കടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാല് വൃത്തിയായിട്ട് കഴുകി കഴുകി നമ്മളിരിക്കും. അങ്ങനെ കുറേ നേരം അവിടെ നിന്നപ്പോൾ അമ്മ അരി അടുപ്പത്തിടാൻ വന്നു. എനിക്കാണെങ്കിൽ എപ്പോഴും അരിയൊക്കെ തിന്നണം, അയൺ ഡെഫിഷ്യൻസി ആണെന്ന് തോന്നുന്നു. ഫുൾ ടൈം അരി തിന്നണം, ഐസ് കടിക്കണം, അതൊരു എനിക്കെന്തോ ഒരു അയണിൻ്റെ കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പം അജു എന്നെ ഭീഷണിപ്പെടുത്തി നോക്കുവാണ് അരി തിന്നുന്നതിന്. ഇതാണ് കേട്ടോ നമ്മൾ വീട്ടിലോട്ട് കയറാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. ഏണി ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ ഏണിയുടെ പുറത്ത് പലകയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. അവിടെ ഇവിടെയായിട്ട് കുറേ തേങ്ങയൊക്കെ കിടപ്പുണ്ട്. എവിടുന്നാണോ ഒഴുകി വന്നതാണോ നമ്മുടെ തന്നെ എടുത്ത് വെച്ചിരുന്ന പോയതാണോ ഒരു പിടുത്തമില്ല. എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ പൊങ്ങിക്കിടക്കുന്നത്. സകല സാധനമുണ്ട്. വീടിനുള്ളിലത്തെ സാധനങ്ങൾ, പുറത്ത് ഒഴുകി വന്ന സാധനങ്ങൾ. അയ്യോ.
ഇവിടുന്ന് കേട്ടോ നമ്മൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകണം നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട്. ഇവിടെയാണ് നമ്മുടെ പാചകം പോലെ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അടുപ്പത്തുള്ള സാധനങ്ങളും നമ്മുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. അങ്ങനെ വെയിൽ കണ്ടുകൊണ്ട് നമുക്ക് പുറത്ത് പോയിരുന്ന് കഴിക്കാം, അവിടെ ആകുമ്പം കസേര ഇട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു കേട്ടോ കഴിക്കാൻ. ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ. മഴയില്ലെന്നുള്ള വിചാരത്തിലാണ് നമ്മൾ പുറത്ത് വന്നിരുന്നത്. പക്ഷെ നമ്മൾ വന്നിരുന്നപ്പോഴത്തേക്കും ആ വെയിലങ്ങ് പതുക്കെ മങ്ങാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ചാറ്റമഴ പെയ്യാൻ തുടങ്ങി. ചെറിയ മഴ വന്നാൽ കുഴപ്പമില്ല. നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു കുടംപുളി മരം ഉണ്ട്, അതിൻ്റെ താഴെയാണ് കേട്ടോ നമ്മളിരിക്കുന്നത്. ചെറിയ ചെറിയ മഴ വരുമ്പം കുഴപ്പമില്ല. പക്ഷെ മഴ കൂടി കഴിയുമ്പോൾ ഈ ഇലകളിലൊക്കെ തങ്ങി നിന്നിട്ട് ഫുൾ ഇങ്ങനെ താഴത്തോട്ട് വീഴാൻ തുടങ്ങും വെള്ളം. അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ മഴയൊന്ന് മാറി, നമുക്ക് ഭയങ്കര അസ്വസ്ഥതയല്ലേ. എനിക്കാണെങ്കിൽ മഴക്കാലം ഒട്ടും ഇഷ്ടമല്ല. എല്ലാവർക്കും ഇഷ്ടം, എനിക്ക് മാത്രം ഇഷ്ടമല്ല. ഭയങ്കര അസ്വസ്ഥതയാണ്. നമ്മൾ ഈ പണ്ടുതൊട്ടേ ഈ സ്ഥലത്തൊക്കെ താമസിക്കുന്നതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. വെയിൽ കാലമാകുമ്പോൾ സൂപ്പറാണ്. അതിൻ്റെ ഇടയ്ക്ക് മഴ ചെറുതായിട്ട് കൂടാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഭയങ്കര അസ്വസ്ഥത. അങ്ങനെ പിന്നെ മരത്തിൻ്റെ അടിയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എങ്ങനെയും കഴിച്ച് കഴിഞ്ഞിട്ട് എണീറ്റ് പോകാം. ഇവിടെ ആകുമ്പോൾ പാത്രം കഴുകാനും എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അകത്ത് കയറി പിന്നെ പുറത്ത് അത് വെള്ളത്തിൽ കൂടെ വേണ്ടേ വരാൻ, അതാണ് ബുദ്ധിമുട്ട്. വെള്ളമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, അകത്ത് തന്നെ നമുക്കെല്ലാം സെറ്റ് ചെയ്തിപ്പോൾ ഇതിപ്പം വെള്ളമൊക്കെ ആയതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഉടനെ ഇറങ്ങും കേട്ടോ. ഇപ്പം മോട്ടറൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ടൊക്കെ ഇറങ്ങും വെള്ളം. കാക്ക ഒരെണ്ണം മേളിൽ വന്നിരിക്കുന്നുണ്ട്. ഞാൻ ഓടിക്കാൻ നോക്കിയിട്ടൊന്നും കാക്കയ്ക്ക് പോലും പേടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് വെയിൽ വന്നു കേട്ടോ. കണ്ടോ, നിഴലടിക്കുന്ന കണ്ടോ, വെയിൽ വന്നു. അപ്പോഴപ്പം മഴ പെയ്യും, അപ്പോഴപ്പം വെയിൽ വരും. വിശ്വസിക്കാനേ പറ്റത്തില്ല. ഇനി ഈ വെയിൽ കണ്ടിട്ട് വല്ല തുണി അലക്കിയിട്ടാലോ ആ സെക്കൻഡ് മഴ പെയ്യും. മഴ കണ്ടുകൊണ്ട് തുണി അലക്കാതിരുന്നാലോ ഉടനെ വെയിലും വരും. പിന്നെ എനിക്ക് വിശന്നായിട്ട് ഞാൻ ഒരു ചപ്പാത്തിയും കൂടെ പറഞ്ഞിട്ട് അജു എടുത്തോണ്ട് തന്നു. വരുന്ന വഴി അജു കുറച്ച് ചോറെടുത്ത് മീനിട്ട് കൊടുത്തു. ഒരു മീനും വന്നില്ല. മീൻ എന്തെങ്കിലും വലിയ മീനോ വല്ലതും ചോറ് തിന്നാൻ വന്ന് പിടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇല്ല, ചെറിയ കുട്ടി മീൻ. ഇതെന്ത് മീനാന്ന് പോലും മനസ്സിലാവുന്നില്ല. പരല് പോലെ ഉണ്ട്, പക്ഷെ എന്നാൽ പരലല്ല, കല്ലേമുട്ടിയുമല്ല, കുഞ്ഞു കുഞ്ഞു പരൽ കണക്കെ ഇരിക്കുന്നത്. ഈ കുഞ്ഞു മീൻ മാത്രം വന്നിട്ട് ഈ ചോറ് തിന്നും, ഒരു വലിയ മീൻ പോലും വരത്തില്ല. അല്ലാത്തപ്പം കുറച്ച് ചെമ്പല്ലിയൊക്കെ അവിടെ ഇവിടെ വരും. ചോറിട്ട് കൊടുത്തതിന് ശേഷം വരുന്നേയില്ല. പിന്നെ നമ്മൾ കുറേ നേരം നോക്കി നിന്നു, അകത്ത് കയറിയത് കണക്ക് വല്ല വരാലും വന്നാലോ. വലിയ ചെമ്പല്ലി ആണെങ്കിലും കുഴപ്പമില്ല, വലിയ ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും വരുമോ എന്നൊക്കെ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. പക്ഷെ ഒന്നും വന്നില്ല. ഇനി നമുക്ക് ആ വരാലിനെ പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അച്ചയുടെ വല അച്ഛ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഇടയ്ക്കൊരു ചെറിയൊരു കുരുക്ക് പോലെ ഉണ്ടായിരുന്നു, അതൊന്ന് ഇരുന്ന് അജു അഴിച്ച് സെറ്റാക്കി എടുത്തു. അതിലൊരു ചെറിയൊരു ഊട്ട പോലെ ഉണ്ട് കേട്ടോ, ഒരു ചെറിയ തുള പോലെ ഉണ്ട്. പക്ഷെ അത് ആ ഭാഗം നമ്മളിങ്ങനെ മറച്ച് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കസേരയൊക്കെ വെച്ചിട്ട് അതിലിങ്ങനെ ഈ വല ചാരിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ. ആദ്യം മേളിൽ വല കെട്ടി കെട്ടി വെച്ചിട്ട് താഴത്ത് അപ്പുറത്തും ഇപ്പുറത്തും കസേര വെച്ചിട്ട് നമ്മളൊരു ചട്ടുകമൊക്കെ എടുത്ത് കൈ പിടിച്ചൊരു വലിയ ചട്ടുകം അത് വെച്ചിട്ട് ഇങ്ങനെ ഓളം തല്ലി ഈ മീനെ പുറത്തോട്ട് ഈ വലയ്ക്കകത്തോട്ട് ഇറക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷേ നമ്മൾ ഇറക്കുമ്പോൾ ഏതെങ്കിലും വഴി കൂടെ ഇറങ്ങിപ്പോയാൽ ഇതങ്ങ് പോകുമല്ലോ. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും കസേര വെച്ചിട്ട് അതിലിങ്ങനെ രണ്ട് സൈഡും ചേടി ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് ഓടിച്ച് കയറ്റണം, അതാണ് ലക്ഷ്യം. എനിക്കാണെങ്കിൽ വരാലിനെ കണ്ടപ്പോൾ തൊട്ട് പേടി. എനിക്ക് വലിയ മീനുകളെ കാണുമ്പോൾ കൂട്ടത്തും ഇല്ല, ഞാൻ കഴിക്കത്തും ഇല്ല, എനിക്കതിനെ കാണുമ്പോഴും ഒരു പേടിയാണ്. അപ്പം അജു പറഞ്ഞു സാരമില്ലെന്ന് കൂടെ നിന്ന് തന്നാൽ മതി, ആ സൈഡിൽ കൂടെ പോകുമ്പം കസേര ഒന്ന് അടുപ്പിച്ച് വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ ആയുധമായിട്ട് കയറി. ചട്ടുകമാണ് നമ്മുടെ മെയിൻ ആയുധം. ഇത് വാതുക്കെ വന്നിക്കുവോ നമ്മൾ തുറക്കുമ്പം പുറത്തിറങ്ങി പോകാൻ വേണ്ടിയിട്ട്. പഠിച്ച കള്ളനാ കയറി നിൽക്കുക. എന്നിട്ട് നമ്മൾ അജു അതിനകത്ത് കയറി ഓടിച്ച് വലയ്ക്കകത്ത് കയറ്റി കേട്ടോ. പക്ഷെ ഞാൻ വലയ്ക്കകത്താ, അതിനകത്ത് നമുക്ക് വല കാണാൻ പറ്റുന്നില്ല, പക്ഷെ ഇപ്പം വലയ്ക്കകത്താ. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഒത്തിരി ചെറുതുമല്ല, എന്നാൽ ഒത്തിരി വലുതുമല്ല, ചെറുതല്ല എന്തായാലും. ഇത് ആശാനൊന്ന് ജീവൻ പോകാനായിട്ട് നമ്മൾ ബക്കറ്റിനകത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അമ്മയാണ് മീൻകറിയൊക്കെ വെച്ചത്. നമുക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല, ഞാൻ വരാൽ കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളിപ്പം അടുത്തുള്ളൊരു വീടിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ പോണത്. അവിടെ ഇപ്പോൾ ഈ ആറ്റ് സൈഡിൽ വെള്ളം കൂടിയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കവിഞ്ഞ് വെള്ളം നമ്മുടെ വീടിൻ്റെ ഒക്കെ അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പം അച്ഛൻ അവിടെ കുറച്ച് ചാക്കൊക്കെ എടുത്താൽ വെള്ളം വരുന്നത് തടയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പം അജുവിനോടും അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. അച്ഛൻ പോയി കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വിളിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. കൂട്ടത്തിലൊരു മെൻ്റൽ സപ്പോർട്ടിന് ഞാനും പോയി. ഞാൻ പുറകെ ഇരുന്ന് വീട് ഇവിടെ ബണ്ടിലൊക്കെ വെള്ളമാണ് കേട്ടോ, ഇങ്ങനെ കവിഞ്ഞൊഴുകുന്ന പോലെയാണ്. ഇതാണ് കേട്ടോ ആ വീട്. പകുതി മുങ്ങിക്കിടക്കുകയാണ്. ഇപ്പം അവിടെ ആരും താമസമില്ല. അപ്പം അവരുടെ വീടിൻ്റെ അവിടെയൊക്കെ ഫുൾ വെള്ളമാണ്. അപ്പം ഈ സ്ഥലം അവിടെ വണ്ടി ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ സ്ഥലത്തൂടെ വെള്ളം കവിഞ്ഞ് ഈ റോഡ് വഴി ഇപ്പുറത്തേക്ക് വരിക. അപ്പോൾ അവിടെ ഒരു വാഴയൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ ആ വാഴയുടെ ആ ഒരു പിണ്ടി ഭാഗം വെട്ടിയിട്ട് ഈ വെള്ളം കയറുന്നിടത്ത് ഇടാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് പോളയും അതുപോലത്തെ ഈ വാഴപ്പിണ്ടിയും ചാക്കൊക്കെ വെച്ചിട്ട് വെള്ളം കയറുന്നത് തടയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തൂടെ കവിഞ്ഞ് കയറിയാൽ മതി, ഏരിയ ഫുള്ളും വെള്ളമാവും. മോട്ടോർ വെച്ച് അടിച്ച് വെള്ളം കളയുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലെയൊക്കെ കയറിക്കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമാവുമല്ലോ. അപ്പോൾ ഇവിടെ ഓൾറെഡി ചാക്ക് വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെയൊക്കെ കവിഞ്ഞു പോകുന്നു. ഈ റോഡിൻ്റെ പകുതി ഭാഗവും ഇളകിപ്പോയിരിക്കുക. ഒന്നാമത്തെ കാര്യം നമ്മൾ നടന്നാൽ തന്നെ ഇതങ്ങ് ഇളകിപ്പോവും, ഒട്ടും കട്ടിയില്ല. അപ്പോൾ ഈ വെള്ളവും കൂടെ പൊങ്ങുമ്പം ഫുള്ളങ്ങ് ഇടിഞ്ഞിടിഞ്ഞ് മുറ്റത്തോട്ടൊക്കെ വീഴുക. അപ്പോൾ അവിടെ അകത്ത് ഒരരപ്പ് അജുവിൻ്റെയൊക്കെ അര വരെ വെള്ളമുണ്ട്, അത്രയും വെള്ളമുണ്ട്. അവിടെ നിന്ന് ചെന്ന് ആ വീണ് കിടക്കുന്ന വാഴ വെട്ടി ആ വാഴപ്പിണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അജു അച്ഛയും കൂടിയാണ് കൊണ്ടുവരണത്. ഇതുകൊണ്ട് വെള്ളം കയറുന്നത് മൊത്തത്തിൽ തടയാനൊന്നും പറ്റത്തില്ല, പക്ഷെ ഒത്തിരി കവിഞ്ഞ് കയറുന്നതിന് ചെറിയൊരാശ്വാസം, നമ്മൾ ചെറിയൊരു തട പോലെ ആ സ്ഥലമാണെങ്കിലും വെള്ളം കയറി പോകുന്നതിന് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ചെറിയൊരു ഇതുപോലെ വെക്കുന്നതാണ് കേട്ടോ. അച്ഛൻ വള്ളത്തേലാണ് വന്നത്, നമ്മൾ വണ്ടിയിലാണ് വന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പേ നമുക്കിതെല്ലാം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് അച്ഛയൊക്കെ നിൽക്കുന്നത്. ഈ പോളെല്ലാം ആറ്റിൽ നിന്ന് പെറുക്കി അച്ഛ ഇപ്പം വെച്ചാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നോക്കുമ്പോൾ അതിനകത്ത് ചെറിയൊരു മോള, അജു കാലി കഴുകാൻ പോയാ കേട്ടോ, അതിൻ്റെ അകത്തൊരു പാമ്പും കുഞ്ഞ്. ഇത് നമ്മൾ ഓടിച്ചു വിടുന്ന എന്നാന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും വന്ന് അവിടെ പിടിച്ചാലും ആർക്കും ഒന്നും പറ്റരുതല്ലോ. അതുകൊണ്ട് ഓടിച്ച് വെള്ളത്തിലോട്ട് തന്നെ ഇറക്കി. ആശാൻ പിന്നെയും വന്ന് അതിനകത്ത് കയറുമായിരിക്കും. എന്നാലും നമ്മൾ കണ്ട സ്ഥിതിക്കൊന്ന് ഓടിച്ച് വിടണമല്ലോ. അപ്പോഴത്തേക്കും അച്ഛൻ അജുവും കൂടി ഇപ്പുറത്ത് വന്ന് പോളയെല്ലാം ആ വാഴപ്പിണ്ടി ആദ്യം അവിടെ ഒരു തട പോലെ വെച്ചു. പിന്നെ വേറൊരു പിണ്ടി ഓൾറെഡി അവിടെ വാഴയുടെ താരോ വെട്ടിയതോ എന്തോ കിടപ്പുണ്ടായിരുന്നു, അതും എടുത്ത് സൈഡിൽ വെച്ചു. എന്നിട്ട് അവിടെ കിടന്ന ഫുൾ ആ ഒരു പോള, ആ പച്ച കളറിൽ കാണുന്ന ആ ഒരു ഇല പോലെ കാണുന്നതാണ് കേട്ടോ പോള. അതിങ്ങനെ ഈ കായലിലും എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്നൊക്കെ വളരുന്നുണ്ടല്ലോ, അതാണ്. അത് ഫുള്ളെടുത്ത് അങ്ങോട്ട് വെച്ചു. വെച്ചിട്ട് അതിങ്ങനെ അമക്കി അമക്കി കൊടുക്കും, വെള്ളം കയറാത്ത പോലെ ആ ഗ്യാപ്പിൽ. കുറേ ചാക്കും അവിടെ വെച്ചിട്ടുണ്ട്. മുളയൊക്കെ വെച്ച് അവിടെ ഇങ്ങനെ പക്ഷെ അത് രക്ഷയില്ല. ഇതാണ് കേട്ടോ സ്ഥലം, ഫുള്ള് വെള്ളമാണ്. നമ്മുടെ അവിടെ നമ്മുടെ വീടിൻ്റെ സൈഡിനേക്കാളും കൂടുതൽ വെള്ളമാണ് ഇവിടെ. അങ്ങനെ അവർ അടുക്കി വെക്കും. അപ്പോഴത്തേക്കും അങ്ങന്ന് മഴക്കാറ് വെച്ച് കയറുന്നുണ്ട്. നമ്മൾ ഇത്രയും ദൂരത്താണ് നിൽക്കുന്നത്, അങ്ങ് നല്ലപോലെ മഴ പെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഭയങ്കര കാറാണ് അവിടെ. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞ്. പിന്നെ നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങി. മഴ നല്ല രീതിയിലേ, നമ്മൾ കോട്ടൊന്നും എടുക്കാതെ വന്നത്. പെട്ടെന്ന് അച്ഛൻ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ മഴ അങ്ങ് കനത്തപ്പോൾ അച്ഛൻ പറഞ്ഞാൽ നിങ്ങൾ പൊക്കോ, അച്ഛൻ വരുവാണെന്നും പറഞ്ഞു. അച്ഛൻ വള്ളത്തേലും നമ്മൾ വണ്ടിയിലും തിരിച്ചു പോന്നു. വരുന്ന വഴിയാണെങ്കിൽ മുഴുവൻ നനഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ള് നനഞ്ഞു. കാരണം കോട്ടെടുത്തില്ല. അവിടെ ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ഉണ്ട് വീട്ടിലോട്ട്. പിന്നെ എന്നാ അജു പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ വന്ന് കുളിച്ചേക്കാന്ന് പറഞ്ഞു. എന്തായാലും നനഞ്ഞല്ല. അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ നാളായി കേട്ടോ ആറ്റിലിറങ്ങി രണ്ടുപേരും കൂടെ കുളിച്ചിട്ട്. ശരി എന്നാ നീന്തിയൊക്കെ, കാരണം മുഴുവൻ നനഞ്ഞു. എനിക്ക് ഒന്നാമത് മുടിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് എപ്പോഴും നനയ്ക്കാനും പറ്റത്തില്ല. അപ്പം ഞാനില്ലാന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ അങ്ങ് ചാടി, അജു ആദ്യമേ ചാടി അക്കരെ പോയി കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ആറെന്ന് പറഞ്ഞ ആറല്ല കേട്ടോ, തോടാണ്. ഒത്തിരി നീളമില്ല, എന്നാലും നീളമുണ്ട്. അജു ആദ്യമേ പോയി. പക്ഷെ എനിക്കിവിടെ നീന്താനൊരു ചെറിയ പേടിയാണ്. എന്തോ ശീലമില്ലാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കും ചെറിയൊരു പേടിയുണ്ട്. കുറേ നേരം അങ്ങനെ അങ്ങനെ നിന്നിട്ട് പതുക്കെ ഞാനും ചാടി ചാടി നീന്തി. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം നീന്തുന്നത്. ലാസ്റ്റ് കക്ക വാരുന്ന സമയത്തെങ്ങാണ്ടാണ് നമ്മളിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിറ്റേ ദിവസം എങ്ങാണ്ട് ഇവിടെ കക്ക വാരാൻ നമ്മൾ ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് ഒന്ന് നീന്തിയത്. നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി, ചേച്ചിയും അണ്ണനും അനിയത്തിയും അജു ഞാനും എല്ലാവരും ഇറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് കേട്ടോ ഇവിടെ ഇറങ്ങുകയും നീന്തുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അജുവിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ ഇടയ്ക്ക് ആശാൻ കുറേ കളിയാക്കുന്നുണ്ട്, അയ്യോ നീന്താൻ അറിയത്തില്ല അറിയില്ല എന്നൊക്കെ പറയും. അങ്ങനെ രസമല്ലേ. അപ്പോൾ അവിടെ നമ്മൾ അക്കരെ വീട്ടിലൊരു വാവയുണ്ട് കേട്ടോ. വാവേനെ നമ്മൾ കണ്ടു. വാവയ്ക്ക് ഹായൊക്കെ കൊടുത്തിട്ടാണ് രണ്ടുപേരോട് ഇരിക്കണത്. കുറച്ച് നേരം വാവയെടുത്ത് വിശേഷമൊക്കെ ചോദിച്ചിട്ട് രണ്ടുപേരൂടെ നീന്തി. തിരിച്ച് നീന്താ മത്സരമാണ് കേട്ടോ, ഭയങ്കര മത്സരമാണ്. എന്നെ തോപ്പിക്കും, പക്ഷെ എനിക്ക് വേണ്ടി തോറ്റു തരുന്നുണ്ട്. ആശാൻ പതുക്കെയൊക്കെയാണ് നീന്തുന്നത്, എന്നാലും ഞാൻ ജയിക്കും എന്നുള്ളൊരു വാശി എനിക്ക്. അങ്ങനെ രണ്ടുപേരും നീന്തി നിന്നിട്ട് ഇടയ്ക്കാശാൻ നിന്നൊക്കെ തന്നിട്ടാണ് എന്നെ ജയിപ്പിക്കുന്നത്. നമ്മളെപ്പോഴും നീന്തുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നീന്താതിരുന്ന് നീന്തുമ്പോൾ നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ പോലെയൊക്കെ എനിക്ക് തോന്നും. എന്നാലും നീന്താനൊക്കെ അറിയാം. ചിലർ ചോദിക്കാറുണ്ട് അവിടെ നീന്താനൊക്കെ അറിയാമോന്നൊക്കെ. എനിക്ക് ഇടയ്ക്ക് കമൻ്റൊക്കെ വരും വള്ളത്തിലൊക്കെ കയറിയിരിക്കുന്ന വീഡിയോ കാണുമ്പോൾ. നീന്താനറിയാം, നമ്മൾ ഇവിടെ ജനിച്ച് വളർന്നതുകൊണ്ട് നമുക്ക് നീന്താനറിയാം. എന്നാലും ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. ചെറുപ്പത്തിൽ ഞാൻ അനിയനുമായിട്ടൊക്കെ കുളിക്കുന്ന സമയത്ത് എനിക്കൊരു പേടി തട്ടിയിട്ടുണ്ട് വെള്ളത്തിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഓൾറെഡി വെള്ളം കാണുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ വെള്ളമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒന്ന് നീന്താനെങ്കിലും പഠിക്കണം. ഒരു അത്യാവശ്യം വന്നാൽ ഒന്ന് വെള്ളത്തിലോട്ടെടുത്ത് ചാടാനോ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ കുറേ. പിന്നെ എനിക്ക് ഒത്തിരി ചെറുതിലെ തൊട്ട് നീന്താൻ അറിയാം. ഏകദേശം ഒന്നിൽ പഠിക്കുന്ന സമയത്തൊക്കെ അച്ഛനീ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ട്യൂബില്ലേ, അത് വാങ്ങിയിട്ട് ഒരു ടയർ പോലത്തെ ട്യൂബുണ്ടല്ലോ ബ്ലാക്ക് കളറിൽ, അത് രണ്ടുപേർക്കും വാങ്ങി തന്നിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ നീന്തുമായിരുന്നു. അതൊക്കെ ഒരു കാലം. അങ്ങനെ കുളി കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ മുടിക്ക്. അപ്പോൾ ഒരു ആദ്യത്തെ ഒരാഴ്ച നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ഹെയർ വാഷാണ് കേട്ടോ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഒത്തിരി റിസ്ക് എടുക്കുന്നില്ല, ഞാൻ ഡ്രയർ വെച്ചിട്ട് തന്നെ ഉണക്കുവാണ്. ഞാൻ ഡ്രയർ എപ്പോഴും തണുപ്പുള്ളതിൽ രീതി തന്നെയാണ് കേട്ടോ ഉണക്കുന്നത്. ഞാൻ ചൂടാക്കി ഉണക്കാറേ ഇല്ല. എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ടൗണിൽ പോവാണെങ്കിലും ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് എനിക്കറിയാൻ പാടില്ല എങ്ങനെയാണ് ഉണക്കേണ്ടത്, എങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആവണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ചൂടാക്കി ഉണക്കാറേ ഇല്ല. എപ്പോഴും ഇങ്ങനെ തണുത്തൊരു കാറ്റത്ത് തന്നെയാണ് മുടി ഉണക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം വെട്ടിയപ്പോൾ ഇത്തിരി ലെങ്ത് കുറഞ്ഞു പോയ പോലെ എനിക്കൊരു ഫീലുണ്ട്. അമ്മ മുടി കണ്ടപ്പോൾ എൻ്റെ പൊന്നുമോനെ ഇത്രയും വെട്ടിക്കളയണമായിരുന്നോടാന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാണ്ട് നിന്നു. അങ്ങനെ നമ്മൾ പുറത്ത് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ആശ്വാസം. നല്ല തണുത്ത വെള്ളമാണ് ഇപ്പോൾ ആറ്റിൽ, നല്ല തണുത്ത വെള്ളം. കിഴക്കൻ വെള്ളം എന്നൊക്കെയാണ് ആൾക്കാർ പറയണത്, പക്ഷെ നല്ല തണുത്ത വെള്ളം. കുളിച്ച് കഴിയുമ്പോൾ തലയ്ക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും. ഒരാൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി വണ്ടി മൂടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഏത് നേരം ആ പാവം വണ്ടി നനച്ചിലാണ്. അയ്യോ. അങ്ങനെ നമ്മളകത്ത് വന്നു. വീണ്ടും ഉച്ചക്കത്തേക്കുള്ള ആഹാരം. അപ്പം വരാൽ മീൻ കിട്ടിയോണ്ട് ഉച്ചയ്ക്ക് വരാൽ കറിയാണ്. ഞാൻ വരാൽ കൂട്ടത്തില്ല. അപ്പോൾ സ്നേഹനിധിയായ ഹസ്ബൻഡ് എങ്കിലും എനിക്കൊരു മുട്ട വറുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്പെഷ്യൽ മുട്ട വറുത്തയാണെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. രുചിയുണ്ടായ ഭാഗ്യം. കുറേ സവാള അരിഞ്ഞു കൂട്ടിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര സവാള അരിഞ്ഞു കൂട്ടി കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് അതിനകത്ത് ഇട്ടിട്ടുമുണ്ട്, ബാക്കി മിച്ചം വെച്ചിട്ടുമുണ്ട്. ഞാൻ ചോദിച്ചു എന്താ ഉദ്ദേശം? എന്നിട്ട് പറയാ എന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നേ ഷർട്ടില്ലാതെ നിൽക്കുക. ഞാൻ പറഞ്ഞില്ല, ഞാൻ കാണിക്കാതെ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആദ്യം സവോള മാറ്റി വെച്ചെടുത്ത് വരട്ടി പൊടികളൊക്കെ എടുത്ത് മറിക്കുന്നത് നോക്കുന്നു, ശരിയാകുന്നില്ല. ചിരി കണ്ടോ? അങ്ങനെ മുട്ട വറുക്കുന്നതിനിടെ ഞാൻ കുറേ കളിയാക്കുന്നുണ്ട്, ഇതങ്ങനെയൊക്കെ തന്നെ വരുമോ, ഇതിന് വല്ല രുചിയും കാണുമോ? പിന്നെ ഞാൻ തന്നെ വിശേഷാൽ കണ്ടുപിടിച്ച കുറച്ച് അത് ഓക്കെ കുറച്ച് എക്സ്പ്രഷൻ ഇട്ട് മടുത്തു. ഇനി ഞാൻ കുറച്ച് സന്തോഷമാണ്. ഇതും ഭർത്താവ് മുട്ട വറുക്കുന്നതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. കണ്ട കണ്ട മുടിയുണ്ട്. മുടി നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയോ വെട്ടുകയോ ചെയ്താൽ നമ്മൾ കുറച്ച് പട്ടിഷാറക്കണം, നമുക്ക് നിർബന്ധം. അങ്ങനെ ഭർത്താവിനോടുള്ള കുറച്ച് സ്നേഹപ്രകടനങ്ങൾക്ക് ശേഷം ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നെ ആ മസാലകളൊക്കെ എന്തോ ഇട്ടൊക്കെ കേട്ടോ, അത് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. മുടിയുടെ ഷോയ്ക്കിടയിൽ ഞാൻ ഇട്ട പൊടികളൊന്നും ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് മുട്ടയും കൂടി ഇട്ടു. നല്ല ചുമല കളറുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഓർത്ത് ഭയങ്കര ഫ്ലോപ്പായിരിക്കും, ഒരു രുചിയും കാണത്തില്ലെന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാലും ഞാൻ ലുക്ക് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു പൊന്നെ പൊളി, അടിപൊളി സാധനം, ലുക്ക് സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോറ് വിളമ്പാൻ തുടങ്ങി. ആശ മുട്ടയെടുത്ത് ആദ്യത്തെ ഒരു ലെയർ എടുത്ത് വറുത്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും ഒരു ശകലം കൂടെ നടുക്ക് ശകലം വേകാതെ മിച്ചമുണ്ടായിരുന്നു, അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി രണ്ടാമത് വറുത്ത്. പിന്നെ പയറ് തോരനും വരാല് കറി. വരാല് കറി എനിക്ക് വേണ്ട, അജുവിന് ഇഷ്ടമാണ്. ബാക്കി എല്ലാവരും കൂട്ടും കേട്ടോ, ഞാൻ കൂട്ടത്തില്ലാന്നേ ഉള്ളൂ. എനിക്കപ്പോൾ ഒരു നാരങ്ങാച്ചാറ് കടയിൽ നിന്ന് വാങ്ങിയായിരുന്നു. അങ്ങനെ സുഖമായിട്ട് കഴിച്ചു. പിന്നെ നമ്മളൊന്ന് ടൗണിൽ പോവാണ്, നമുക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. ആശാന് മുടിയൊക്കെ ഒന്ന് വെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. നമ്മൾ കുറച്ച് നേരമായിട്ട് വെയിലത്ത് തന്നെയാണ് കേട്ടോ, മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ വെള്ളം ദേ കുറച്ച് കൂടിയിട്ടൊന്നുമില്ല, കുറച്ച് കുറയുന്നുണ്ട്. എന്നാൽ ഒത്തിരി അങ്ങോട്ട് കുറയത്തില്ല കേട്ടോ, ഒറ്റയടിക്ക് ഇറങ്ങത്തില്ല, പതുക്കെ പതുക്കെ സമയം എടുത്ത് ഇറങ്ങുള്ളൂ. എന്നാലും മഴ പെയ്യുമ്പോൾ കൂടുന്നതാണെങ്കിൽ അങ്ങനെ കൂടിയിട്ടില്ല. ഇത് ഈ കുറഞ്ഞിങ്ങനെ വരുന്ന കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസമല്ലേ. എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴാണേലും വെള്ളം പൊങ്ങി വരുവാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, സമാധാനം കിട്ടത്തില്ല. അങ്ങനെ ഒരു സമാധാനമുണ്ട്, വെയിൽ ഉറയ്ക്കുമ്പം വെള്ളം കുറയും എന്നൊരു സമാധാനമുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇനി പോണതാണ് ഒരു ടാസ്ക്. പോണ വഴിയാണെങ്കിൽ നമ്മൾ പോകുന്നതിൻ്റെ കുറേ സ്ഥലത്ത് വെള്ളം, കുറേ സ്ഥലത്ത് വെള്ളമില്ല. പിന്നെ ചില സ്ഥലത്തൂടെ പോകുമ്പോൾ നമ്മൾ പേടിക്കണം, വേണം നമ്മളങ്ങ് പെടഞ്ഞങ്ങ് വെള്ളത്തിലോട്ടങ്ങ് പോവും. ഇവിടുത്തെ ഈ വണ്ടിനൊന്നും വലിയ കട്ടിയൊന്നുമില്ല. ഈയിടെ ഇട്ട കല്ലും സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ റോഡ് അനുവദിച്ചിട്ടേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം വരുന്ന ആരും വിചാരിച്ചില്ല. അങ്ങനെ ഇതുണ്ടോ, നമുക്ക് ഏത് നിമിഷം നമ്മൾ എങ്ങോട്ട് വേണമെങ്കിലും വീഴാം, അതാണ് അവസ്ഥ. കട്ടിയില്ല ഒട്ടും, ഒത്തിരി ലെയറിൽ കല്ലിട്ടിട്ടുമില്ല. നമുക്കത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വാർത്തിട്ടിരിക്കുക, നല്ല സേഫാണ്. ഈ ഒരു ഇതൊരു ചതുർത്യാഗരി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല വാർത്ത ഒരു സെറ്റപ്പിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ റോഡുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ അന്ന് മറ്റേ വെള്ളത്തിൻ്റെ ഒക്കെ നടുക്കൂടെ പോയില്ലേ, ഒത്തിരി വെള്ളത്തിൽ കൂടെ പോകുന്ന ഒരു വീഡിയോ ഞാനിട്ടില്ല, അത് ഈ ഭാഗമാണ്. ഇവിടെ ഇപ്പം അത്ര വെള്ളം കയറിയിട്ടില്ല, ഇവിടെയൊക്കെ അത്ര കയറിയിട്ടില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ, ഇതിപ്പോൾ നമ്മളൊരു ഉച്ച സമയത്തല്ലേ, പക്ഷെ വൈകിട്ടാകുമ്പോൾ ഫുള്ള് വെള്ളമായിരിക്കും. നമ്മുടെ മുട്ടിൻ്റെ ഒക്കെ ഒപ്പം വെള്ളം കാണും. ചില സ്ഥലത്ത് നല്ല താഴ്ച, ചില സ്ഥലത്ത് പൊക്കം. ഇവിടം തൊട്ട് മങ്കൊമ്പ് വരെ വെള്ളമാണ്. ചതുർത്യാഗിരിയിൽ നിന്ന് തുടങ്ങുന്ന വെള്ളം മങ്കൊമ്പ് വരെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ആൾക്കാർ റോഡിൽ നിന്ന് മീൻ പിടിക്കുന്നതും വല വീശുന്നതൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കും വല വീശുന്നുണ്ട് ആൾക്കാർ. ഒന്ന് രണ്ട് പേര് വല വീശുന്നുണ്ടായിരുന്നു, പക്ഷെ അത് എടുത്തില്ല കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ കാഴ്ച കണ്ടങ്ങിരുന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്ത് പൊക്കമുണ്ട്, ചില സ്ഥലത്ത് താഴ്ചയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ചില സ്ഥലത്ത് റോഡിപ്പോൾ പൊളിഞ്ഞും പോയിട്ടുണ്ട്. ഈ വെള്ളപ്പൊക്കം വരുന്നവർ ഒരു കുഴപ്പമില്ലായിരുന്നു, വെള്ളപ്പൊക്കത്തിൽ പൊളിഞ്ഞതാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ ആ കുഴിക്കകത്തോട്ടായിരിക്കും പോയി വീഴുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വൃത്തിയായിട്ട് വണ്ടി ഓടിച്ച് വരുന്ന സമയത്തായിരിക്കും ആ കുഴിക്കകത്തോട്ട് പോണത്. പുറകിലോട്ട് നോക്കി നൊര പോലെ എന്ത് വെള്ളമാണെന്ന് അറിയാം. ചിലപ്പോൾ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് പോകണമെങ്കിൽ മങ്കൊമ്പിലെത്തുമ്പോഴത്തേക്കും നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ഈ കുട്ടനാട്, ചങ്ങനാശ്ശേരി, കോട്ടയം ഭാഗത്തൊക്കെയാണ്. പിന്നെ കൊച്ചി, എറണാകുളം ആ ഭാഗത്തും ചില സ്ഥലത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തൊക്കെ വെള്ളം ഉണ്ടോ, എങ്ങനെയാണ് അവസ്ഥ ഒന്നും അറിയത്തില്ല. ഞാൻ ഇൻസ്റ്റഗ്രാം തുറന്ന കുട്ടനാട്ടിൽ അവിടുത്തെ ഇവിടുത്തെ വെള്ളം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കോട്ടയംകാർക്കും വെള്ളം കയറിയിട്ടുണ്ടെന്ന് കണ്ടു. അങ്ങനെയൊക്കെ ഞാൻ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ചൊക്കെ വല വീശുന്നുണ്ട് കേട്ടോ. ഞാൻ അവരുടെ മുഖം എടുത്തില്ല, അവർ കംഫർട്ടബിൾ ആണോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. പക്ഷെ എനിക്ക് ആ വീശുന്ന ഭാഗം നല്ല ഭംഗിയായിട്ട് തോന്നി. അങ്ങനെ അത് ഞാൻ എടുത്തു. നമ്മൾ പോകണം നോക്കി, നമ്മൾ ഭയങ്കര പതുക്കെയാണ് കേട്ടോ ശരിക്കും പോണത്. കാരണം ഒത്തിരി സ്പീഡിൽ പോയാൽ നമ്മുടെ ദേഹത്ത് തന്നെ വെള്ളം തെറിക്കും. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ നടന്ന് പോകുന്നവർക്കും എതിരെ വരുന്ന വണ്ടിക്കും ഒക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് എതിരെ പോണവരൊക്കെ നല്ല സ്പീഡിൽ പോയി നമ്മുടെ മേത്തൊക്കെ വെള്ളം വീഴുന്നുണ്ട്, അത് വേറെ കാര്യം. ഞാനാണെങ്കിൽ പല വണ്ടിയും പോകുമ്പോൾ പ്രാർത്ഥിക്കുക, ദൈവമേ അവർ പതുക്കെ പോണേ പതുക്കെ പോണേ. എനിക്കാണെങ്കിൽ ഫുള്ള് നനഞ്ഞിരിക്കുക ഞാൻ. ഇവിടെയൊക്കെ വരുമ്പോൾ എനിക്ക് നല്ല സങ്കടമാണ് കേട്ടോ. ഇത് വെച്ചാൽ ഭയങ്കര അവസ്ഥ. ഇവർ 6 മാസം വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. അത് ഓർക്കുമ്പം ഞാൻ അജുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് അജു പറയണത് ഇവർക്ക് 6 മാസം എപ്പോഴും വെള്ളപ്പൊക്കം തന്നെ ആയിരിക്കും. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്തൊരവസ്ഥയാണത്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് നമുക്ക് വെള്ളം കയറിയിട്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങനെ ചെയ്യാം. ഇപ്പോൾ ചിലരിപ്പോൾ എൻ്റെ വീഡിയോയിൽ കമൻസ് ആയിട്ടൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, നിങ്ങൾക്കൊരു വീട് വെച്ച് മാറിക്കൂടെ, അല്ലെങ്കിൽ നല്ലൊരു വീട്ടിലോട്ട് മാറിക്കൂടെ എന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പം ഇപ്പം ഇപ്പോൾ ഒരു സാധാരണക്കാരുടെ കാര്യം ഞാൻ പറയുന്നത്, എല്ലാവരുടെയും ലൈഫ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലരൊക്കെ ജീവിതത്തിൽ ഒരിക്കലായിരിക്കും ഒരു വീട് വയ്ക്കുന്നത്.
അത് ചിലർ റിനോവേറ്റ് ചെയ്ത് സെറ്റാക്കും, അല്ലെങ്കിൽ അങ്ങനെ. ഇപ്പം എല്ലാവർക്കും ഒരു പെട്ടെന്നൊരു വീട് വയ്ക്കാനോ ഒന്നും സാമ്പത്തികം എല്ലാവർക്കും ഒരേപോലെ ആവണം എന്നില്ലല്ലോ. അപ്പോൾ ചിലർ തുച്ഛമായ വരുമാനം കൊണ്ട് ആദ്യമേ ഒരു ലോൺ എടുത്ത് വീട് വെച്ചു, പിന്നെ നമുക്ക് മാസം മാസം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ജീവിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ വിചാരിക്കുമ്പോൾ ഒരു വീട് വെക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചുമ്മാ പറഞ്ഞിട്ട് പോവും, അവരുടെ അവസ്ഥ അവർക്കല്ലേ അറിയുള്ളൂ. അപ്പം ഓരോരുത്തരുടെ ലൈഫും ഡിഫറെൻ്റ് ആണ്. ഇപ്പം അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റും. എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല, അത് പോട്ടെ. അങ്ങനെ നമ്മളൊരു സിനിമ കാണാൻ പോയി. റോന്താണ് നമ്മൾ കണ്ടത്. റോന്തെന്നായിരുന്നു പേര്. ആ റോന്ത് നല്ല പടമായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പടവും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കൈതവനെ വന്നൊരു ബിരിയാണിയും കഴിച്ചു. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഈ ഒരു ബിരിയാണി വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ബിരിയാണിയും കഴിച്ചു, ഒരു ലെമൺ സോഡയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഏകദേശം രാത്രിയായി. അല്ലറ ഇല്ലറ കറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ രാത്രിയിലത്തേക്കുള്ള ഫുഡിനുള്ള പരിപാടികൾ റെഡിയാക്കുവാണ്. അപ്പോൾ എൻ്റെ ഹബ്ബിൽ അവിടെ ഇരുന്ന് അരിയുന്നുണ്ട്. ആൾ സവാളയോ എന്തോ അരിയുവാണ് കേട്ടോ. ഞാൻ അകത്തായിരുന്നു. ഞാൻ പറഞ്ഞു ഹായ് പറയൂ, ഹായ് പറയൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആശാൻ സവാള അരിയുവാണ്. ഞാൻ അകത്തായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോയുടെ എന്തോ കാര്യം ചെയ്യുമായിരുന്നു, അതുകൊണ്ട് എന്നെ വിളിച്ചില്ല. ഞാൻ ആളെ കാണാഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് അറിയുന്നത് ആളിവിടെ നോക്കി കളന്നോട്ട്. അപ്പോൾ ഞാൻ എന്നെ എന്താ വിളിക്കാണ്ട് വന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. ആൾക്ക് കുക്ക് ചെയ്യാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. കുക്ക് ചെയ്യാൻ ഇഷ്ടമാണെന്ന് മാത്രമല്ല, ആൾക്ക് നല്ല പോലെ അറിയാം. ചില കറികളൊക്കെ വെക്കുമ്പോൾ നമ്മളിതുവരെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടിക്കാണത്തില്ല. അത്രയ്ക്കൊരു എനിക്ക് ഭയങ്കര അതിലൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നിയിട്ടുണ്ട് ആളുടെ അടുത്ത്. ആൾക്കിപ്പം നീ തന്നെ ചെയ്തു തരണം, അല്ലെങ്കിൽ നീ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും എനിക്കതൊക്കെ വലിയ ഇഷ്ടമാണ് ആളുടേത്. അപ്പോൾ നമ്മളിപ്പോൾ തമ്മിൽ എന്തോ തർക്കം നടക്കുന്നുണ്ട്. എൻ്റെ മുഖം കണ്ടറിയാം ഞാൻ എന്തോ പുച്ഛഭാവത്തിൽ തർക്കിക്കുന്നൊക്കെയുണ്ട്. ചിലപ്പം വട്ടത്തിലരി എന്നോട് പറഞ്ഞിട്ട് ഞാൻ നീളത്തിലരിയുള്ളൂ എന്ന് വല്ലതും പറയുമായിരിക്കും സവോളയുടെ കാര്യം. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. മുട്ട ചിക്കാനുള്ള പ്ലാനിലാണ് നമ്മൾ. അതിനാണ് നമ്മുടെ ഇടയിൽ ഇത്ര തർക്കം. ഒന്നാമത്തെ കാര്യം എനിക്ക് മടിയാണ്. ഇതാണ് മുട്ട. നമുക്ക് കോഴിമുട്ട നമ്മൾ പോയി വാങ്ങിയതാണിപ്പോൾ. മുട്ടയുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ ചർച്ചയിലാണ്. കാണുന്നവർക്ക് തോന്നുന്നു നമ്മളെന്തോ വലിയ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. അല്ല, ചിലപ്പോൾ ഞാൻ മുട്ട വറുക്കാം, എനിക്ക് ചിക്കണ്ടാന്ന് പറയും, അത്രേ ഉള്ളൂ. നിസ്സാര കേസാ. ഉണ്ടോ നിർത്തിയിട്ട് പോയി. നമ്മൾ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, 5 അച്ചാർ. രാവിലെ വാങ്ങിയതിൽ നിന്ന് കുറച്ച് നമ്മൾ ഉച്ചയ്ക്ക് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാർ വാങ്ങി. ലക്ഷറി ലൈഫാണ് നമ്മൾ. വെള്ളമൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ കാശ് നോക്കത്തില്ല. ഞങ്ങൾ അച്ചാറൊക്കെ വീശിയെറിയും. ഞങ്ങൾ കാശ്, അച്ചാർ, മുട്ട എല്ലാം ഞങ്ങൾ വാങ്ങും. ഇനി നമുക്ക് നമ്മുടെ അടുക്കളയൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ വിശാലമായ ഷോറൂം. നോക്കൂ, പല സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് ഗ്യാസ് കുറ്റിയുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്. കാണുന്നവർക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ അല്ല, വെള്ളപ്പൊക്കത്തിൽ നമ്മൾ സർവൈവ് ചെയ്യും. നമുക്ക് എല്ലാ മസാലപ്പൊടി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ചോറിരിപ്പുണ്ട്, എല്ലാം ഉണ്ട്, മറ്റ് സാധനങ്ങളുണ്ട്, അരിയാനുള്ള സാധനങ്ങൾ, ഗ്ലാസ്സുകൾ, സകല സാധനം നമുക്കുണ്ട്. ലക്ഷറി ലൈഫാണ് ഞങ്ങൾ നയിക്കുന്നത്. ചോറ് വെച്ചത് ഇരിപ്പുണ്ട്. കേവലം ഒരു സിറ്റ് ഔട്ടിലാണ് നമ്മൾ ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പുറത്ത് നമ്മൾ തറപ്പാള വിരിച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റടിച്ച് നമ്മുടെ തീ കെട്ടുപോകാതിരിക്കാനാണ്. അത് മാത്രമല്ല നമ്മളെല്ലാ ഏരിയയും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ മറുപാതി ഇതാണ്. ഈ സൈഡിൽ കൂടെ നമുക്ക് ഈ പാലത്തിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. നമുക്ക് കൈ കഴുകണമെങ്കിൽ നമുക്ക് അവിടെ പോവാം. നമുക്കതെല്ലാം നമ്മൾ ഈ വെള്ളത്തിൽ വേണമെങ്കിൽ കഴുകാം, പക്ഷെ അത് നമ്മുടെ വൃത്തിയെ നമ്മൾ അനുവദിക്കാത്തതുകൊണ്ടാണ്.
ഓക്കെ, അത്രയാണ് നമ്മുടെ അടുക്കളയിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മളിതിൽ എടുത്തു പറയേണ്ട ഒരാൾ, നമുക്ക് നല്ല നന്ദിയുണ്ട് ഈ ഒരു തറപ്പാളയോട്. ഈ തറപ്പാളയാണ് നമുക്ക് മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങോട്ട് വീഴാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, കാറ്റടിക്കാതെ നമുക്ക് തീ കത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നതൊക്കെ ഈ ഒരു തറപ്പാളയാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മുടെ അടുക്കളയുള്ളത്. ഇനി കഴിക്കുക, കിടക്കാം. അതിൻ്റെ ഇടയ്ക്ക് അകത്തുനിന്ന് തട്ടുമുട്ടും കേട്ടിട്ട് അച്ഛ അകത്തോട്ട് വിളിച്ചു കേട്ടോ അജുവിനെ. എനിക്കൊന്ന് പാമ്പിനെന്തോ കണ്ടിട്ടാണ് അച്ഛൻ വിളിച്ചത്. ഇവിടെയാണ് കേട്ടോ ഈച്ചപ്പൻ്റെ കളിപ്പാട്ടം സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. വാവ ഇതിൽ ഈ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ മേളിലാണ് വെച്ചിരിക്കുന്നത്, നനഞ്ഞു പോകരുതല്ലോ. അങ്ങനെ ഇനി നമുക്ക് മുട്ടയുടെ പരിപാടിയൊക്കെ സെറ്റാക്കാം. വേഗം അരിയണം. തർക്കമായിരുന്നു ആരരിയുമെന്നുള്ള പേരിൽ സവോള രണ്ടും കൂടെ അതിൻ്റെ പ്രശ്നമൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ആശാൻ പണിയായുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു. പാട്ട് കേട്ടോണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു സുഖമല്ലേ. അങ്ങനെ ബ്ലൂടൂത്ത് സ്പീക്കർ എടുത്തു, ട്രൈപ്പോഡ് എടുത്തു, എല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ അകത്ത് പോയിട്ട് വന്നു. അന്നേരം പാമ്പല്ലായിരുന്നു കേട്ടോ, പാമ്പ് നീർക്കോലിയൊന്നും അല്ലായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ ട്രൈപ്പോഡ്. നമുക്ക് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നമ്മൾ എടുക്കുന്നത് ഇത് വെച്ചിട്ടാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും മഴയും കാറ്റൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഇങ്ങോട്ട് നമുക്ക് സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഒക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. മുമ്പ് ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു, ഇപ്പം ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അടുക്കളയിൽ നിന്ന് സൗണ്ടൊക്കെ കേട്ടിട്ട് പോയി. നീർക്കോലിയായിരുന്നു കേട്ടോ. പ്രാവശ്യം അച്ഛയും അജുവും കൂടെ അതിനെ പിടിച്ചു. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും ഇടാൻ പറ്റത്തില്ല, നമ്മൾ ആറ്റിലോട്ടങ്ങ് കളയുക. അങ്ങനെ മുട്ട ഏകദേശം സെറ്റായി. നമ്മളൊരു മുളകും കൂടി ഇടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഉണക്കമുളക് ഇടിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അങ്ങനെ മുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് വറുത്തു. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം കുറച്ച് സവോളയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് കുറച്ച് പിഴുപുളിയും ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ മിക്സിക്കകത്തിട്ട് ഒരടി അടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്കും വെള്ളത്തിലൊരു ആമ. ആമേനെ കണ്ടിട്ട് കുറേ നാളായി. കുഞ്ഞിലെ കണ്ടത്. ഇപ്പം ആമേനൊന്നും അങ്ങനെ അധികം കാണാറില്ല. ഇപ്പം അങ്ങനെ അധികം വെള്ളപ്പൊക്കമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആമേനെയൊക്കെ കണ്ടിട്ട് വന്നിട്ട് മുട്ടയും ചിക്കി നമ്മളെല്ലാം ബാക്കി സാധനങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പടി മടിയല്ലേ, നമുക്ക് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് മുന്നേ ആകുമ്പോൾ ഫുള്ള് കഴുകി വെക്കുവാണെങ്കിൽ റിലാക്സ് ചെയ്തിരുന്നിട്ട് കഴിച്ച് കൈയും കഴുകി അങ്ങ് കിടക്കാമല്ലോ. അല്ലല്ല, മേലെ കഴുകാനുണ്ട്, മേലും കൂടെ കഴുകിയിട്ട് വേണം കിടക്കാൻ. അങ്ങനെ പാത്രമൊക്കെ എടുത്ത് ഇപ്പം നമുക്ക് ആറ്റിലോട്ട് പോകണം. ആ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് അകത്ത് അടുക്കളയിൽ തന്നെ കഴുകാം കേട്ടോ. അപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് കടവിൽ പോയി തന്നെ കഴുകണം. പിന്നെ കൂടെ ആളുണ്ടെങ്കിൽ നമുക്കൊരു രസമല്ലേ, രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും മിണ്ടിയും പറഞ്ഞുമൊക്കെ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇതറിയത്തില്ല. അപ്പോൾ അജു ഉള്ളതുകൊണ്ട് അജുവായിട്ടൊന്ന് സംസാരിച്ചിട്ടൊക്കെ അവിടെ നിന്നു. രാത്രിയാണെങ്കിലും എനിക്കങ്ങനെ പേടിയൊന്നും വന്നില്ല. നമ്മുടെ ഇവിടെ ആണെങ്കിൽ വീട്ടിലാണെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ ഇവിടെ നമുക്കങ്ങനെ അത്ര പരിചയമായി വന്നില്ലല്ലോ. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. പിന്നെ അജു എൻ്റെ കൂടെ അവിടെ പുറത്ത് വന്ന് നിന്നു, കുറച്ച് നേരം അവിടെ നിന്നു. വണ്ടിയൊക്കെ മൂടിയിട്ടുണ്ടോ എന്ന് നോക്കി. ചില സമയത്ത് വണ്ടിയുടെ കവറൊക്കെ ഊരിപ്പോരും കേട്ടോ. സോപ്പ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ സോപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വണ്ടിയൊക്കെ റെഡിയാണോ എന്നൊക്കെ നോക്കിയിട്ട് പാത്രം കഴുകി നമ്മളകത്ത് കയറി. അങ്ങനെ നമ്മൾ കഴിക്കാനെടുത്ത് കഞ്ഞിയായിരുന്നു കേട്ടോ. കഞ്ഞി, നമ്മുടെ ഉണക്കമുളകിൻ്റെ ആ ഒരു ഇടിച്ചത്, ഉപ്പ്, നാരങ്ങാച്ചാറ്, മുട്ട ചിക്കിയത്. ആ അടിപൊളി. അതാ മുളകിടിച്ചതും മുട്ട ചിക്കിയതും. പിന്നെ നമ്മൾ കൂടുതൽ സിനിമയും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ അച്ചാർ ആദ്യം അങ്ങോട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് അതിനകത്തോട്ട് ഇത്തിരി മുളക് ഞെരടിയതും ആ മുട്ടയൊക്കെ വെച്ചിട്ട്, ഓ എൻ്റെ അമ്മോ സ്വർഗം. അതും രാത്രി കഞ്ഞി കുടിച്ചിട്ട് കിടക്കുമ്പോൾ ഉള്ള ഒരു സുഖം പറയാതിരിക്കാൻ വയ്യ. അപ്പം അത്രയുള്ള നമ്മുടെ ഇന്നത്തെ Day In My Life. വെള്ളപ്പൊക്കമൊക്കെയാണ്, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ.
അപ്പം അത്രയേ ഉള്ളൂ. Thank you, Tata.